ഇന്നത്തെ വീഡിയോ ഒരു വളരെ സ്പെഷ്യൽ ആയിട്ട് വീഡിയോ കേട്ടോ. വേറെ ഒന്നുമല്ല, ഇന്ന് എൻ്റെ Birthday ആണ് കേട്ടോ. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് മൂന്നാറാണ്. മൂന്നാറിൽ നിന്ന് നമ്മൾ പോകുന്ന വഴിക്ക് Birthday ആയിപ്പോയി അല്ല, എന്ത് ചെയ്യാനാ. അപ്പൊ എന്തായാലും Birthday ആണ്, ഒരു കേക്ക് മുറിക്കാതൊക്കെ ഞാൻ സാധാരണ Birthday ഒന്നും ആഘോഷിക്കാറില്ല. ഇന്നിപ്പോ ആതിരയും കൂടെ ഉള്ളതുകൊണ്ട് ആതിര നിർബന്ധിച്ചൊരു കേക്കൊക്കെ മേടിച്ച് അപ്പൊ നമ്മൾ അതിമനോഹരമായ ഒരു സ്ഥലത്ത് നിന്ന് കേക്ക് മുറിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വീഡിയോ തുടങ്ങാം അല്ലേ? എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട്? അടിപൊളി സ്ഥലമല്ലേ? കേക്ക് തുറന്നു പോയി കേട്ടോ. ഞങ്ങളിവിടെ മൂന്നാറിൽ നിന്ന് ഒരു ചെറിയൊരു കേക്കൊക്കെ വാങ്ങിച്ച് നോക്കി. ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം എൻ്റെ ഒരു ഭാഗ്യം നോക്കിയല്ലേ, ഇങ്ങനത്തെ സ്ഥലത്ത് നിന്ന് Birthday ആഘോഷിക്കാനുള്ള ഒരു ഭാഗ്യമുണ്ട്. വെറൈറ്റി അല്ലേ? അതാണ് നമ്മൾ ട്രാവലേഴ്സ്. യാത്രക്കാർക്ക് എവിടെയാണെങ്കിലും അവർക്ക് വീട് പോലെ തന്നെയാണ്. ഞങ്ങൾ പോകുന്ന വഴിക്ക് നല്ലൊരു സ്ഥലം കണ്ടപ്പം അവിടെ വണ്ടി നിർത്തി.
ഇത്രയും അടിപൊളി ഒരു ഇത്രയും അടിപൊളി ഒരു Birthday ഈ ഈ കഴിഞ്ഞിടയ്ക്കൊന്നും കിട്ടിയിട്ട് കാണത്തില്ലല്ലോ.
ഇല്ലില്ല. അപ്പൊ ദേ ഇതാണ് നമ്മളെ ചെറിയൊരു കേക്ക് കേട്ടോ.
Happy birthday to you.
Happy birthday to you എന്ന് ഞാൻ തന്നെ പറയണം. അപ്പൊ ദേ ഐശ്വര്യമായിട്ട് ആ അപ്പൊ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ എൻ്റെ വക ഒരു കേക്ക് കേട്ടോ. എന്നാ കഴിച്ചോ, നീ തന്നെ കഴിച്ചോ. നെല്ലേ ക്യാമറ ഇങ്ങോട്ട് ആരൊക്കെ കൊടുക്കാം. നല്ലോണം കഴിക്ക്.
പിന്നെ കഴിക്കാൻ നല്ലോണം.
കൊള്ളാം അല്ലേ? സെറ്റല്ലേ? ഒരു ചെറിയ കൂടെ എടുത്ത് കഴിച്ചോ. ആദ്യം ഹാപ്പി Birthday ചേട്ടാന്ന് എഴുതാൻ പോയല്ലേ, പിന്നെ വെച്ച് വേണ്ടാന്ന് ചേട്ടാന്ന് ഇംഗ്ലീഷിൽ എഴുതിയാലേ ശരിയാകത്തില്ല. അതുകൊണ്ട് വേറെ ഹാപ്പി Birthday ആക്കി കേട്ടോ. നല്ല തണുപ്പ് വന്നല്ലേ, ഭയങ്കര തണുപ്പടിക്കുന്നുണ്ട്. ഫുള്ള് മൂടിയിരിക്കുക കേട്ടോ. നമ്മളിപ്പോൾ മൂന്നാറിന്ന് മറയൂർ പോകുന്ന റൂട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ നേരെ ഇതിലേ കൂടെയാണ് മറയൂർ പോകുന്നത്. ഇതുവഴിയുള്ള ഒരു യാത്ര നമുക്ക് കാണാം. പിന്നെ നമ്മൾ ഫോറസ്റ്റിൽ പോകുന്നുണ്ടല്ലേ. Birthday ഒക്കെ കഴിഞ്ഞ് എടുത്ത് പാക്ക് ചെയ്ത് വെച്ചാൽ നമുക്ക് പോകുന്ന വഴിക്ക് ആർക്കെങ്കിലും കൊടുക്കാം. നമ്മളെ മഞ്ഞിങ്ങ അപ്പോൾ ഇതാ മഞ്ഞ നല്ല പോലെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. മോളിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്, താഴെ നിന്ന് ഇറങ്ങുന്നുണ്ട്. അടിപൊളിയല്ലേ? നമ്മളെ ഇന്നത്തെ ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തൊന്നാം തീയതി ആണ് കേട്ടോ. ഡിസംബർ ഇരുപത്തൊന്നാം തീയതി. ക്രിസ്മസിന് നാല് ദിവസം മുമ്പെയാണ് ഞാൻ ജനിച്ചത് അല്ലേ? യേശു ജനിക്കുന്നതിന് ഒരു നാല് ദിവസം മുമ്പേ. പക്ഷെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എന്താ ലേറ്റ് ആയിട്ടായിരിക്കും കേട്ടോ. ആ എന്നാലും കുഴപ്പമില്ല അല്ലേ? വാ. അപ്പൊ നമ്മള് ഇന്നത്തെ പരിപാടി എന്നു പറഞ്ഞില്ലല്ലോ. ഇന്നത്തെ നമ്മളെ പരിപാടി എന്ന് പറയുന്നത് നമ്മളിവിടെ നേരെ എവിടെയായിരുന്നു സ്ഥലം? Chinnar പോകുന്ന വഴിക്ക് നമുക്ക് ഫോറസ്റ്റ് ട്രക്കിംഗ് ഉണ്ട് കേട്ടോ. അത് ചെയ്യാൻ ആണ് ഞങ്ങൾ പോകുന്നത്. സമയം ഇപ്പോൾ പന്ത്രണ്ടരയായി. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് കണ്ടോ ഒരു പള്ളി കണ്ടല്ലേ, ഭയങ്കര രസമുണ്ട് കേട്ടോ. പഴയ പള്ളിയാണ്, പൂട്ടിയിട്ടിരിക്കുകയെന്ന് തോന്നുന്നല്ലേ? തുറന്നിരിക്കുകയാണോ? ഉം പൂട്ടിയിട്ടുണ്ട് തുറന്നിട്ടുണ്ടോ ഡൗട്ടാണ്. ആ എന്തായാലും നമ്മൾ അകത്ത് കയറുന്നില്ല. ഈ പള്ളി കണ്ടോ, ഇല്ല പ്രേതബംഗ്ലാവ് പോലെ ഉണ്ടല്ലേ? എന്താ വെച്ചാൽ പേടിയാവും കണ്ടു കഴിഞ്ഞാല്. അങ്ങനെ പേടിക്കാനൊന്നുമില്ല, രാത്രിയാകുമ്പോഴൊക്കെ പേടിയാവും കേട്ടോ. ഇതിലെ കൂടെ പോകാൻ പറ്റൂലേ? ഇതിലെ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ പള്ളിയുടെ സൈഡൊക്കെ കാണാം. ഇത് പൂട്ടിയ പള്ളിയാന്ന് തോന്നുന്നു, ആണല്ലോ, ഉറപ്പാണല്ലോ, കാണുമ്പോൾ തന്നെ അറിയാം. നല്ല പഴക്കമുള്ള പള്ളി കേട്ടോ, ഒത്തിരി വർഷമായി കാണും. ഏ ഇവിടെ ഒരു അടക്കം ചെയ്തിട്ടുണ്ട് ഇവിടെ കണ്ടോ.
ഒന്ന് ഒരെണ്ണം മാത്രം, ഒരു കല്ലറ മാത്രമേ നമ്മൾ കണ്ടുള്ളൂ. എന്തായാലും ഈ തണുപ്പത്ത് ഇങ്ങനത്തെ ഏരിയ അടിപൊളി എക്സ്പീരിയൻസ് ആട്ടോ. സൂപ്പർ. ഒറ്റ മൈന അല്ല, രണ്ട് മൈന കണ്ട് കുഴപ്പമില്ല. പഴയ ഒരു സ്കൂളിൽ പോകുമ്പോഴുള്ള പരിപാടിയാണ് മൈനയെ കാണുമ്പോഴുള്ള. ഒറ്റ മൈനയെ കണ്ട അന്ന് സ്കൂളിൽ നിന്ന് ടീച്ചറിൽ നിന്ന് അടി കിട്ടും. രണ്ട് മൈന ആണെങ്കിൽ പ്രശ്നമില്ല. ഏ പേരൊക്കെ ഉണ്ടല്ലേ. മാർട്ടിൻ ഡി ആയിരത്തി രണ്ടായിരത്തി പതിനാലിലാണ് കേട്ടോ ഡെത്ത്. ഇത് ഈ റോഡ് സൈഡ് തന്നെയാണ് കേട്ടോ. നോക്കിയാ ഇപ്പത്തെ കാലാവസ്ഥ അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല, നല്ല രസമുണ്ട്. ഈ പശുവിനെ ആരാ ഇതിനകത്തോട്ട് കയറ്റി കുത്താൻ വരുന്നു. ബൈ. ഞങ്ങൾ പോകുമ്പോൾ ഇത് കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് വന്നു. അവിടെ ഒരാൾ പശുവിനെ കളിപ്പിച്ചോണ്ടിരിക്കുക. എന്നാ പോലെ തണുപ്പ് കാരണം ഭയങ്കര ബുദ്ധിമുട്ട്, കൈയൊക്കെ മരയിക്കുന്നു. ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ഭയങ്കര പാട്. ആഹാ, നമ്മളതിൽ ഗ്ലൗവും ജാക്കറ്റോ ഒന്നും ഇല്ലാത്തതുകൊണ്ടുള്ള കുഴപ്പമാണ്. നോക്കി ഒരൊറ്റൊരു മരം എല്ലാം കൊണ്ട് കൊള്ളാം കേട്ടോ.
ഉണ്ട് ദേഹത്ത് വീഴില്ല.
മാറി അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് കാറൊന്നും കയറൂട്ടാ. നിന്റെ അടുത്ത് തന്നെ എന്നിട്ട് ഇങ്ങനെ എന്നിട്ട് ഇങ്ങനെ നിൽക്കാം. അത് റോഡിൽ ഇങ്ങനെ നിക്കൂടാ.
ഈ വെള്ളച്ചാട്ടം വരുന്ന വെള്ളമല്ലേ, ഈ വെള്ളച്ചാട്ടം വരുന്ന വെള്ളം ഇവിടെ പൈപ്പ് കണക്ട് ചെയ്ത് എന്താ പോ വരുന്നവരും പോകുന്നവർക്കൊക്കെ കഴുകാൻ വേണ്ടി. അടിപൊളി സെറ്റപ്പല്ലേ, അടിപൊളി ഒരു ചായക്കടയുണ്ട് ഇവിടെ, അടിപൊളി. ഇവിടെ വണ്ടിയും കഴുകാം, എല്ലാം കൊണ്ടും കൊള്ളാം കേട്ടോ. നമ്മൾ അവിടെ നിന്നാണ് വണ്ടി കഴുകിയത്. അതിനുശേഷം കുറച്ച് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാലുണ്ടല്ലോ ഇവിടെ ഒരു വെറൈറ്റി കാഴ്ചയുണ്ട്. ഈ മഞ്ഞത്ത് ഹെൽമെറ്റൊക്കെ വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഊഞ്ഞാലൊക്കെ ആടാം അല്ലേ.
ചെറുതായിട്ട് ആട്ടിക്ക് ആട്ടിക്ക്
ഏ ആട്ടയ്ക്ക് വെറൈറ്റിയാണ് മഞ്ഞ. ഇത് ആരാ ഇവിടെ കൊണ്ട് കെട്ടിയല്ലേ?
ആ, ഈ മഞ്ഞത്ത്.
മഞ്ഞില്ലാത്തപ്പോ കെട്ടിയായിരിക്കണ്ടോ. നോക്കിയേ, അടിപൊളിയല്ലേ?
പക്ഷെ ഇവിടുന്ന് ആടുന്നത് സൂക്ഷിച്ചു വേണം, വണ്ടി പോകുന്നതായതുകൊണ്ട് വലുതായിട്ട് ആടരുത്.
ആ അതെ അതെ, വലുതായിട്ട് ആടിയായി തെറിച്ച് വീണ റോഡിൽ കിടക്കും കേട്ടോ.
അല്ല, ആടിക്കൊണ്ടിരിക്കുമ്പോ വണ്ടി.
ആ വണ്ടി വന്നാലും മതിയല്ലോ അല്ലേ, വണ്ടി തട്ടി തറ കിടക്കും.
ആ,
സമയം ഇപ്പോൾ ഒന്നേ കാലായി. നീ ആടിക്കൊണ്ടിരിക്കാതെ പോ, പോവാ. ചാ എങ്ങനെ ഇറങ്ങും, ചാടിക്കോ. അപ്പം ഒന്നേ കാലായി കേട്ടോ. ഇനിയിപ്പം നമ്മളിന്ന് റൈഡൊന്നും അധികം ഷൂട്ട് ചെയ്തില്ല, നമ്മളിന്ന് നേരെ അവിടെ പോയി ഷൂട്ട് ചെയ്യാന്ന് വെച്ചിരിക്കുവാണ്.
എനിക്കൊരു റീൽസ് ടൈപ്പ് എടുക്കാം.
നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് നേരെ മറയൂർ ഭാഗത്തോട്ടാണ്. മറയൂർ എത്തുന്നതിന് മുമ്പേ, ഓ തണുത്തിട്ട് പറയുന്നൊന്നും ശരിയാവില്ല, ഒരു പശു. ആ മറയൂരേ എത്തുന്നതിന് മുമ്പായിട്ടുണ്ടോ ഈ രണ്ട് സൈഡും കാണുന്ന എല്ലാം എന്ന് പറയുന്നത് ചന്ദന മരങ്ങളാണ് കേട്ടോ. ഇതെല്ലാം എന്താ പറയാ, റിസർവ് ആണല്ലേ, സാൻഡൽ റിസർവ്. ഫുള്ള് വേലിയൊക്കെ കെട്ടി പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ട്. ഫുള്ള് മഞ്ഞായതുകൊണ്ട് നമുക്ക് നേരെ ആ ഫുള്ള് മഞ്ഞായതുകൊണ്ട് നമുക്ക് കാണാൻ വയ്യ അത്രയ്ക്ക്. ആ ഫുള്ള് മഞ്ഞാണ്. ഇപ്പുറത്തുണ്ട് ഈ സൈഡെല്ലാം വേലി കെട്ടിയിരിക്കുക. വേലി കെട്ടി നമുക്ക് ചന്ദനത്തടികളൊക്കെ സൈഡിലൊക്കെ ആയിട്ട് കാണാം. നമ്മളിപ്പോ മറയൂർ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഇവിടെയാണല്ലോ ഫേമസ് ആയിട്ടുള്ള മറയൂർ ശർക്കര കാര്യങ്ങളൊക്കെ. നമുക്കിപ്പോ അവിടെ വീഡിയോ ചെയ്യുന്നില്ല, കാരണം ഇന്നത്തെ കാലാവസ്ഥ വളരെ മോശമാണ് കേട്ടോ. മോശം എന്ന് വെച്ചാൽ ഫുള്ള് മൂടലാണ്, ഒന്നും കാണാൻ വയ്യ. കണ്ടോ ക്യാമറ തന്നെ. എന്നാ മഴ, എന്നാ ഇതൊരു മഴയല്ല, അതാണ് ഏറ്റവും വലിയ കോമഡി. മഴ പെയ്യുന്നില്ല, മഞ്ഞുതുള്ളികളാണ് ഫുള്ള്. നമ്മൾ ഇന്ന് പോകേണ്ട സ്ഥലത്ത് എത്തിയല്ലേ. നമ്മൾ ഇന്ന് തൂവാനം വാട്ടർഫാൾസിൽ പോകണമെന്നൊക്കെ വിചാരിച്ച് വന്നതാണ്. പക്ഷെ അങ്ങോട്ട് രണ്ട് മണി വരെ വിടത്തുള്ളൂ. എന്നാലും നമ്മൾ ട്രക്കിംഗ് ചെയ്യുന്നുണ്ട് അല്ലേ. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് പറഞ്ഞു തരാം കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുക്കുന്നത്. പോവാ, ഇതാണ് നമ്മളെ ഗൈഡ്. അപ്പൊ ഇവിടെ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത് അല്ലേ.
ആ, ഞാനിത് നേരത്തെ പോയിട്ടുണ്ട്, ഈ ഈ സെയിം ട്രക്കിങ് പോയിട്ടുണ്ട്.
ഓ എന്തൊരു സന്തോഷം. ഏ ആ
ആ, ഇത് ഇത് റോക്ക് പെയിന്റും അതൊക്കെ കാണാൻ പോകും.
ആ ഇത് കൾച്ചറൽ ട്രക്കിംഗ് എന്നാണ് ഇതിന്റെ പേരല്ലേ. ഉം ആ ആ ഓക്കെ.
അത് മുനിയ മുനിയറ എന്ന് പറഞ്ഞ സംഭവം
അപ്പൊ നമ്മൾ കാട് കയറാൻ പോകണം കേട്ടോ. ഇവിടുന്ന് നമ്മൾ ടിക്കറ്റ് എടുത്തു. ഒരാൾക്ക് മുന്നൂറ് രൂപയാണ് ചാർജ് നമ്മൾ ഈ പോകുന്നതിന് കേട്ടോ. അപ്പൊ നമ്മൾ മുന്നൂറ് രൂപ കൊടുത്ത് നമ്മൾ നടക്കാൻ പോവാണ്.
വേറൊരു കോമഡി. അന്നേ അന്ന് ഞാൻ പോ- പോയപ്പോ എനിക്കറിയത്തില്ലായിരുന്നു ഇവിടെ ഇങ്ങനത്തെയൊക്കെ പരിപാടിയെന്ന്.
ഏ ഉം
അന്ന് ഞാൻ നല്ല ഹീലുള്ള ചെരുപ്പൊക്കെ ഇട്ടിട്ട് ഇതുവഴിയൊക്കെ.
ആ ഹീലുള്ള ചെരുപ്പിട്ടിട്ട് നടക്കാൻ പറ്റും. ഇപ്പം കുഴപ്പമില്ല, ഇപ്പൊ ഷൂ ഒക്കെ ഉണ്ട്. ഷൂ ഒക്കെ ഇട്ടിട്ടായോണ്ട് രണ്ടുപേർക്ക് ഷൂ ഇട്ടിട്ടായോണ്ട് കുഴപ്പമില്ല കേട്ടോ. ആ അപ്പൊ നല്ല കാലാവസ്ഥയിലല്ലേ നമ്മള് ട്രക്ക് ചെയ്യാൻ പോന്നെ.
അന്ന് ഞങ്ങള് നല്ല വെയിലത്താ പോയത്.
ആ മൃഗങ്ങളെല്ലാം കാണും ചേട്ടാ, ഉറപ്പില്ലല്ലേ. ആ ചേട്ടനെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, യൂട്യൂബില് യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. ആ അല്ലേ, കുറെ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നു തോന്നല്ലോ. ഈ വാട്ടർഫാൾസ് ഉള്ള താഴെയാണോ അത്? അത് അപ്പുറത്തൂടെയാണല്ലേ. ആ ഏ
എന്നെ എന്നോട് ചോദിച്ചോണ്ട് ഞാൻ പറഞ്ഞു, ഞാൻ പോയിട്ടുള്ളോണ്ട്.
നിന്നെ ഓ ആതിരടുത്ത് ചോദിച്ചാ, ആതിര പോയിട്ടുള്ളതുകൊണ്ട് അറിയാല്ലേ.
ആ, അതാ അതാ മുനിയറ.
മുനിയറ, ആ മുനിയറൊക്കെ കാണാൻ പറ്റും. അപ്പൊ നമ്മൾ നടത്തം അടിപൊളിയല്ലേ. തെന്നും കേട്ടോ, നോക്കണേ.
ആനപ്പിണ്ടം അല്ലേ?
ആ അപ്പൊ ദാ നമുക്ക് ഇവിടെ എല്ലാം കണ്ടോ മുനിയറ കാണാം അല്ലേ? ഇതാണ് മുനിയറ എന്ന് പറയുന്നത്. ഇവിടെ താമസിച്ചതല്ല, ബോഡി അടക്കിയതല്ലേ? ഈ പാറയിലാണോ അടക്കുന്നത് പണ്ട്?
പണ്ടുള്ള
പാറയിലെന്ന് പറഞ്ഞാ അവര് ഉം ഉള്ളില് എങ്ങാൻ കല്ല് ഉള്ളില് കുഴിച്ചിട്ടിട്ട് കല്ല് മൂ- മൂടും.
ആ ആ ആ ആ മൂടും അങ്ങനല്ലേ?
മറ്റേ കല്ലറ വെക്കുന്ന പോലെ
ആ അതെ,
ആ ആ
അറിയാൻ വേണ്ടിട്ട് ഇങ്ങനെ കല്ല് വെച്ചിട്ട്.
അങ്ങനെ.
കല്ല് വെച്ചിരിക്കും അല്ലേ? ആ ശരി.
ഇതൊരു മുപ്പതിനായിരം വർഷം തൊട്ട് ഒമ്പതിനായിരം വർഷം പഴക്കമുണ്ട്.
ആ ആ പഴക്കമുണ്ടല്ലേ? ആ ആ അത്രയും പഴക്കമുണ്ട്.
ഒമ്പതിനായിരം വർഷം.
ഒന്നും രണ്ടും അല്ല, ഒരുപാട് വർഷം പഴക്കമുള്ളതാണ്. കണ്ടോ, ഇവിടെ എല്ലാം കാണാം നമുക്ക് മുനിയറകള്.
മാഡം സ്റ്റാഫാണ് മാഡം.
ഏ സ്റ്റാഫാ? അല്ല, എൻ്റെ കൂടെ വന്ന.
അല്ല, ആതിര എന്ന് പറഞ്ഞായിരുന്നു അതോ?
ഏ ആ ആതിരാന്നാ പേര്. അവൾ ഇതിനു മുമ്പേ വന്നിട്ടുണ്ട് ഇവിടെ,
ഞാൻ പ്ലസ് വൺ പഠിക്കുമ്പോ
നേരത്തെ വന്നു.
അതുകൊണ്ട് അവൾക്ക് അറിയാം.
ആ ആ
നേച്ചർ ക്യാമ്പിന് അവിടെ
സ്കൂളിൽ നിന്ന് കൊണ്ടുവരുമല്ലോ നേച്ചർ ക്യാമ്പ്, അങ്ങനെ വന്നിട്ടുണ്ട്.
ആ അതെ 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 അതെ. അല്ല, ഞാൻ ഓർത്ത് ആതിര എന്ന് പറഞ്ഞപ്പോ ഇവിടെ ഒരു സ്റ്റാഫ്
അന്നേരം ഈ ട്രക്കിംഗ് ഒക്കെ പോയ
ഇവിടെ സ്റ്റാഫുണ്ട് ആതിരാന്ന്.
ഉണ്ടായിരുന്നു, സ്റ്റാഫ് ഉണ്ടായിരുന്നു.
ഏ ഉണ്ടായിരുന്നല്ലേ ആതിര എന്ന് പറഞ്ഞാ?
ആ, അതാ ഞാൻ ഓർത്ത്.
അത് ശരി. ഓ, നീ പറയുന്നത് കേട്ടപ്പോ അങ്ങനെയും തോന്നുമല്ലോ.
അല്ല, നേരത്തെ ഇത് ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോ അപ്പൊ ഞാൻ ഓർത്തപ്പോ ഇവിടത്തെ സ്റ്റാഫാണോ?
ആ അല്ലല്ലല്ല, ഇവിടെ വന്നിട്ടുള്ളതുകൊണ്ടല്ലേ. ഇതാണ്. ഇത് നമ്മൾ നടന്ന് എവിടെയാ ചെല്ലുന്നത്?
ആ, രണ്ട് ബി പോയിന്റ് ഉണ്ട് അവരവരെ കൂടെ.
പി പോയിന്റ് വരെ അല്ലേ? ആ ശരി. ഈ വടി മാത്രമേ ഉള്ളല്ലേ?
വടി മാത്രമേ ഉള്ളൂ.
ഇതേ ഉള്ളു പ്രൊട്ടക്ഷൻ.
അതെ,
ഇത് വെച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഒന്നും ചെയ്യാനില്ല,
ആ
ഒന്നും അങ്ങനെ വരുത്തൊന്നുമില്ലല്ലോ.
അങ്ങനെ വരുത്തൊന്നുമില്ല.
അങ്ങനൊന്നും വരത്തില്ലല്ലേ?
അങ്ങനെ പോകുമ്പോ നോക്കി മിണ്ടാതെ പോയാ നമ്മുടെ സേഫ്റ്റി
ആ ആ
നോക്കി പോകണം.
നോക്കി വരണേ, ഇവിടെയൊക്കെ തെന്നാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ആ ഇവിടെ നമ്മൾ കാട്ടിനകത്തോട്ട് കയറും അല്ലേ? നീ ഫ്രണ്ടിലോട്ട് വരണോ?
എന്താ പിന്നെ
നീ ഇതിന്റെ ബാക്കിൽ പോന്ന്. ഓ, ഇതിനു മുമ്പ് വന്നതിന്റെ ഒരു ഉഷാറൊക്കെ ഉണ്ട്.
സ്വന്തം സ്ഥലം.
സ്വന്തം സ്ഥലമല്ലേ? എത്ര നാലഞ്ച് അഞ്ചാറ് വർഷം മുമ്പല്ലേ വന്ന നീ?
ഞാൻ രണ്ടായിരത്തി പതിനേഴ്.
പതിനേഴില് വന്നെ. നമ്മളിതാ നല്ല കാട്ടിലോട്ട് കയറി. ഇവിടെ നടക്കണ്ടേ?
പക്ഷെ ആ സൈഡ് കുറച്ചുകൂടെ നല്ലൊരു ഭയങ്കര തിക്കായിട്ട് തോന്നും കാടൊക്കെ.
ഏ
ആ അതെ.
ആണല്ലേ?
ആ
നീ രണ്ടിടത്തും പോയല്ലേ?
ആ ഞാൻ രണ്ടു ദിവസം ഇവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്ന.
ഇവിടെ ഈ കരടിയൊക്കെ ഉള്ള ഇത് ഈ ഏരിയ ആണോ?
എല്ലാം ഉണ്ട്,
ഉണ്ടല്ലേ,
ലെപ്പേർഡുണ്ട്.
എപ്പോഴും ഉണ്ട്. അത് ശരി.
ഓപ്പൺ സെഞ്ചുറി ആയ കാരണം നമുക്ക് അനിമൽസിന്റെ ഗ്യാരണ്ടി ഇല്ല, ഉറപ്പ്.
ആ ആ പറയാൻ പറ്റത്തില്ല. അത് ഈ ചൂട് സമയത്താണോ പുറത്തോട്ട് വരുന്നതൊക്കെ?
ഏത് സമയം വരും.
ഏത് സമയമാണ് വരാല്ലേ?
നിങ്ങൾ പോകുന്ന വഴി കണ്ടാ കണ്ടില്ല.
ആ
ട്രക്കിംഗ് പോയവരങ്ങനെ കണ്ടിട്ടുണ്ടോ?
ആ ഉണ്ട്.
കണ്ടിട്ടുണ്ട്. പിന്നെ കരടിയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, യൂട്യൂബിൽ കണ്ടിട്ടുണ്ട് വീഡിയോസ്.
പറയുന്നത് ജെല്ലിമല ആ ഇതാണ്, ഇതിനാണ്
കൾച്ചറൽ ട്രക്കിംഗ് എന്ന് പറഞ്ഞാൽ ഈ ജല്ലിമലയിൽ കൊണ്ടുവരുന്നതാണല്ലേ?
ഇത് ആനയുടെ കാൽപ്പാടാണ്.
ആ ആനയുടെയാണ്
ആനപ്പിണ്ടല്ലേ ഇത്?
ഇത് കണ്ട, ഇത്
ആ ഇത്
അത്, ആനയുടെ കാൽപ്പാട.
ആനയുടെ കാൽ.
ഇത് ഇപ്പത്തെ നില ഒരു ഒരാഴ്ച അങ്ങനെ കണ്ടു.
ഇത്രയും വലിയ ആൽപ്പാട് ആ ഇതാണല്ലേ? ആ ഹാ ആ ശരി. ഈ ജല്ലിമല എന്ന് പറഞ്ഞാൽ അതാണോ?
ആ അതന്നെ.
ആ ഹാ
അവിടുന്ന് ഞാനൊരു കല്ല് അങ്ങ് എടുത്തിട്ട് പോയായിരുന്നു.
ഉം ഉം.
അത് ഇപ്പോഴും എൻ്റെ കയ്യിൽ വീട്ടിലുണ്ട്
എന്തിന്റെ?
ഇതാ ആ പാറ പുറത്താ.
കല്ല്, ഒരു
ആ
അതിപ്പം പോകുന്ന അവിടെ പോകും.
വെള്ളക്കല്ല്.
ആ അവിടെ അല്ലേ?
ഇതാ അത് അവിടെ.
ആ അതാണ് ജല്ലിമല. നിനക്ക് ഓർമ്മയുണ്ടല്ലേ?
ആ പിന്നെ ഒക്കെ ഉണ്ടല്ലോ,
ആ ഇത് നമ്മ എന്തോ വ്യൂ പോയിന്റ് ആണോ ഇനി കാണുന്നത്?
ആ ഇനി പോകുമ്പോ ബി പോയിന്റ് ആണ്. ഇനി അടുത്തത് നമ്മൾ ആ റോക്ക് പെയിന്റിങ് കണ്ടിട്ട് ആ- അങ്ങോട്ടേക്ക് പോകും.
ആ ആ ആ ചെറിയ വഴിയാണ് കേട്ടോ.
ഉം.
കണ്ടോ കാട്. ഇങ്ങോട്ട് ഇറങ്ങിക്കോ. ആ ചടിക്കോ. ആ നമ്മളിപ്പോൾ ഗൈഡ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ കണ്ടുപിടിച്ച് പോകുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങോട്ടൊന്നും വരത്തില്ലല്ലോ.
അതില്ലാതെ ഒരു ഇടത്തുമില്ല.
ആ അത് വിടത്തില്ല, അത് വേറെ കാര്യം. കേട്ടില്ല, അത് പോകാൻ പറ്റത്തില്ല. ആഹാ അടിപൊളി ഒരു സൈറ്റ് എത്തിയല്ലോ. ഇവിടാണ് വ്യൂ അല്ലേ?
ആ ഇത് ഇത് ഇതിന്റെ അടിയിലാണ് പെയിന്റിങ്.
ആ ഹാ ഒമ്മോ ഇതിൻ്റെ അടിയിലോ? നമ്മളങ്ങോട്ട് പോവോ?
അടി പോകും,
ആ ഹാ ഹാ നമ്മൾ അടിയിൽ പോയി റോഡിലോട്ട് എത്തും അല്ലേ?
അവിടെ എത്തത്തില്ല.
ഏ
ഇത് പെയിന്റിങ് കണ്ടിട്ട് ഇങ്ങനെ പോകും
ഇത്ര ഇട വരെ
ഇങ്ങനെ പോവും അല്ലേ?
ആ മ ആ മലയിൽ.
ആ മലയിലോട്ട് പോകും നമ്മള്.
ആ അടിയിൽ പോയിട്ട് അങ്ങോട്ട് ഒരു പെയിന്റിങ് ഇത് ബി പോയിന്റ് ഉണ്ട്, അതും കണ്ടിട്ട് തിരിച്ച് റിട്ടേൺ വരും.
ആ ഹാ ആ ഹാ അങ്ങനെയാണല്ലേ നമ്മളെ പരിപാടി. അതാണ് കൾച്ചറൽ ട്രക്കിങ്. അതുകൊണ്ട് താഴെ നമ്മൾ വന്ന റോഡൊക്കെ കാണാല്ലേ?
ഉടുമല പോകുന്ന റോഡ്
ആ ഉടുമല റോഡ്.
മിസ്റ്റ് ഇല്ലെങ്കിൽ ക്ലിയർ ആയിട്ടാണ്.
ആ മിസ്റ്റ് ഉള്ളതുകൊണ്ടാണ് മൂടിയിരിക്കുക, അല്ലെങ്കിൽ നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റിയേനെ.
ഞാൻ വന്നപ്പോ ഇവിടെ നല്ല വെയിലായിരുന്നു.
ആ വെയിലാകുമ്പോൾ ബുദ്ധിമുട്ടല്ലേ, നടക്കാൻ ബുദ്ധിമുട്ട് അല്ലേ?
ചൂട്
ഇതാകുമ്പോൾ ഫ്രീ ആയിട്ട് നടക്കാം, വേർക്കത്തുമില്ല.
ഇപ്പം അവർക്ക്
നമ്മളിപ്പോൾ മേളിൽ നിന്നാണ് നമ്മളിപ്പോൾ താഴോട്ട് ഇറങ്ങണം കേട്ടോ. ഞങ്ങൾ ആ വാട്ടർഫാൾസിൽ പോകാൻ പറ്റുമെന്ന് പറഞ്ഞാണ് വന്നത്. എന്നാൽ ഇതൊരു വെറൈറ്റി ആയിക്കോട്ടെ, എല്ലാവരും വാട്ടർഫാൾസിലല്ലേ പോകുന്നത്. ഓ ഇവിടെ അല്ലേ? ആഹാ
പണ്ടുള്ളവർ ഇവിടെ താമസിക്കുന്നുണ്ട്.
ഏ
പണ്ട് ആൾക്കാർ ഈ ഗുഹയ്ക്കകത്ത് ഇവിടെ താമസിച്ച.
പണ്ടുള്ളവരെല്ലാം കാട്ടിലല്ലേ താമസിച്ചത്, ഇപ്പം കാട്ടിലെന്നെ. ആ ഇവിടെ അല്ലേ?
ആ, ഇതാണ് സംഭവം അല്ലേ? ഇത് പെയിന്റ് പോലെ ചെയ്തതാണോ?
ആ പെയിന്റ് പോലെ എന്താ വെച്ചാൽ
വേണ്ടേ?
ആ
റെഡ് ആക്കണം എന്ന് പറഞ്ഞ ഒരു സ്റ്റോണും അനിമൽസിന്റെ ബ്ലഡും പിന്നെ എന്താണ്ടോ മെഡിസിനും കൂടി ഇത് പെയിന്റ് ചെയ്തു.
ഏ ആ ആ ആ പെയിന്റ് ചെയ്താണോ? ഓ, ഇതവിടെ വരച്ചിട്ടൊക്കെ ഉണ്ടല്ലേ?
ആ ഇത് അവര് ഇവിടെ ഇരുന്നപ്പോ
മാ-
ആ
അവർക്ക് ചുമ്മാ നടക്കുന്ന സമയത്ത് അത് കൺ ഈ മാനിനെ കണ്ടപ്പോ അവര് വരച്ചതാ.
ആ ആ വരച്ചതല്ലേ? ആ മാൻ്റെ വരച്ചിരിക്കുന്നല്ലേ?
ഒരടയാളത്തിനെന്നും പറയാം.
ആ ഇവിടെ വേണമെങ്കിൽ താമസിക്കാനും
ഏകദേശം എത്ര വർഷം?
ഇതും സെയിം മൂവായിരം ഒമ്പതിനായിരം വർഷം പഴക്കമുള്ളതാണ്.
പറ്റും. അത്രയും വർഷം പഴക്കമുണ്ടല്ലേ? ആ ഇവിടെയൊക്കെ അവർ താമസിക്കുകയും ചെയ്യാമല്ലോ അല്ലേ?
അതെ, ഇവിടെ അവിടം തൊട്ട് എല്ലാം ഉണ്ട്, പക്ഷെ അത്രയും ക്ലിയർ അല്ല.
ഒരു സ്റ്റേ പോലെ. ആ ആ ഇത് മാത്രമേ ക്ലിയർ ആയിട്ടുള്ളൂ അല്ലേ?
ഇത് മാത്രമേ ക്ലിയർ ആയിട്ടുള്ളൂ. ഇത് ഒരു പന്നീന്റെ പോലെയും അല്ല എലിഫന്റിന്റെ ഒരു സെയിം, പക്ഷെ അത്രയും ക്ലിയർ അല്ല.
ആ ആ ആനയുടെ അതൊക്കെ ആയിട്ട് വരച്ചിരിക്കുന്നല്ലേ? ആ ശരി.
അത് ഈ കുറേ വർഷങ്ങളാകുമ്പോൾ ഈ മഴവെള്ളം ഇതിൽ ഇറങ്ങി വരുമ്പോൾ അത് ഇങ്ങനെ ഇതായി, അത് അത്രയും ഇതില്ലാത്ത.
ആ ആ ആ ആ ആ
ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്, അത് അത്രയും വഴിയില്ല പോകാനായിട്ട്.
വഴിയില്ല.
അതെ,
ആ ഇതതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ എഴുതിയിരിക്കുന്നല്ലേ?
അതിന്റെ ഡീറ്റെയിൽസ്
ആ ആ ഓക്കെ. ഇതിലെ കൂടെ തന്നെയാണോ വന്ന വഴി തന്നെയാണോ? നമ്മളല്ലാതെ ഇവിടുത്തെ വെളി ലോക്കൽസ് ഒന്നും ഇവിടെ വരത്തില്ല, കയറ്റത്തില്ലല്ലോ.
ലോക്കൽസ് ഇവിടുത്തെ ഒരു ഞങ്ങളെ ഞങ്ങളുടെ കൂടെയുള്ളവരൊക്കെ വരും.
ആ വരുമല്ലേ?
ആ ലോക്കൽ അല്ലാതെ വെളിയിലുള്ളവര് കയറാൻ പറ്റത്തില്ല.
ആ അല്ലാതെ വെളിയിൽ നിന്നുള്ളവരൊന്നും. ആ മതി.
ഇവിടെ താമസിക്കുന്നവര് എവിടെ വേണമെങ്കിൽ നടക്കാം.
ആ നടക്കാം അല്ലേ? ആന, മ്ലാവ്, കരടി വല്ലപ്പോഴും അല്ലേ?
അതെ, വല്ലപ്പോഴും വല്ലപ്പോഴും അതുപോലെ തന്നെ. പക്ഷെ ഉണ്ട് എവിടെയും മരത്തിന്റെ മേലേ കിടക്കത്തുള്ളൂ.
ആ നമ്മളെ കണ്ട മാറിപ്പോവോ അതോ അറ്റാക്ക്?
നമ്മള് നമ്മള് അതൊന്നും ചെയ്യത്തില്ല.
ഇല്ല.
പക്ഷെ അനിമൽസിനെ കണ്ടാ ഓടിക്കും, അത്രയും ഇതില്ല.
ആ ഓടിക്കും. മനുഷ്യനെ കണ്ട അത്ര ഇല്ല. ആ
ഞാനിപ്പോ ഒരു മൂന്ന് മാസം ആയിട്ടുണ്ട് ഗസ്റ്റിന് മുമ്പേ ആയിട്ട് ഒരു മാനിനെ ഓടിച്ചോണ്ട് പോയപ്പോ ആ വെള്ളച്ചാട്ടം പോകുന്ന വഴിക്ക്
ആ ആ ആ ആ ഓടിച്ചോണ്ട് പോയത് കണ്ടോ? ആ
അവര് പേടിച്ച് വിറച്ച് ഫോണ് ഇത് ക്യാമറ ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ എടുക്കാൻ പറ്റില്ലായിരുന്നു.
ഉം. ഉം.
മുമ്പേ വന്ന് ഇതുപോലത്തെ പാറയില് കുത്തി ഇരുന്ന് ഇരുന്ന് ഞങ്ങളെ ആ ലെപ്പേട് ഞങ്ങളെ തിരിഞ്ഞ് നോക്കിയിട്ട് ഒറ്റ ചാട്ടം
ആ എന്താ ലിപ്പാടാ? ആ ആ ആ
പിടിച്ചു കാണും മാനെ. മാനെ പിടിച്ചില്ല, മാൻ മുമ്പേ ഓടി.
ആ ആ
ഇത് വന്ന് കുത്തി ഇരുന്ന് ഇരുന്ന് ഞങ്ങളെ കണ്ടിട്ട് ഒറ്റ ചാട്ടം കാട്ടിലോട്ട്.
ആ ആ
ഇതുപോലെ നമ്മൾ പോകുന്ന വഴിയിൽ ഇതുണ്ട്, ഫുട്പാത്ത് എന്ന് പറയുന്നത്.
ആ ആ ശരി. ട്രക്കിംഗ് പാൻ്റൊക്കെ ഇട്ടിട്ട് വന്ന്.
നടക്കാൻ പറ്റാത്തവരാണെങ്കിൽ ഇതിൽ തന്നെ അവിടെ വ്യൂ പോയിന്റ് പോകുമ്പോ തന്നെ ഒരു മണിക്കൂറാകും.
ആ, നമ്മള് സ്ഥിരം നടക്കുന്നവരാ.
അതെ.
ഞങ്ങളെപ്പോഴും യാത്രയാണ്. നമ്മൾ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് എല്ലായിടത്തും പോകുന്നേ, അതുകൊണ്ട് നമുക്ക് അത് പ്രശ്നമല്ല.
ആ അതെ അതെ. പ്രശ്നമില്ല.
നമ്മൾ പതിനഞ്ച് കിലോമീറ്റർ ഒക്കെ ട്രക്കിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
ആ,
ലാസ്റ്റ് ശബരിമല,
ശബരിമല.
അതുപോലെ കാശ്മീർ അവിടെയൊക്കെ ചെയ്തിട്ടുണ്ട്.
എന്തുവാ?
എന്തെങ്കിലും ഉണ്ടോ നോക്കിയത്? പട്ടി ഒന്നിനെ കാണാൻ പറ്റില്ലല്ലേ?
ആ
മഞ്ഞില്ലെങ്കിൽ
നമ്മളപ്പുറത്ത് ആ മല എത്ര പെട്ടെന്ന് കയറിയല്ലേ? നമ്മൾ അവിടെ നിന്നൊരു മല കാണിച്ചില്ലേ? എന്താ അതിന്റെ പേര് പറഞ്ഞേ? ജല്ലിമല. ആ ജല്ലിമല നമ്മളിപ്പോ നടന്നിങ്ങെത്തി. നമ്മളധികം സ്റ്റോപ്പൊന്നുമില്ല, നമ്മൾ പെട്ടെന്ന് നടക്കും കേട്ടോ അല്ലേ? അതൊരു ഉഷാറായോണ്ട് കുഴപ്പമൊന്നുമില്ല. ആ ചേട്ടൻ അതാ പറഞ്ഞു, ചിലർ ഇവിടെ വരുമ്പോൾ ഒരു മണിക്കൂർ എടുക്കും ഇവിടെ എത്താൻ. നമ്മളിപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഇവിടെ എത്തിയെന്ന് തോന്നുന്നല്ലേ? നമ്മളിവിടെ ബ്രേക്കൊന്നും എടുത്തതില്ല. എന്നാ ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ മൃഗങ്ങൾ താമസിക്കുന്ന മൃഗങ്ങളുടെ നാട്ടിൽ പക്ക ഇതാണ് ഫോറസ്റ്റ്, ആണ് റിസർവ് ഫോറസ്റ്റ് അല്ലേ? നമ്മൾ നടന്നു വന്നേ.
പക്ഷെ ഇച്ചിരിയുടെ ആ ഒരു നിബിഡ വനം തോന്നണമെങ്കിൽ അങ്ങേ സൈഡാ.
ആ മറ്റേ
ആ ചിന്ന ആ ആറിന്റെ തീരത്തൂടെ കയറി കാട്ടി പോന്ന അതൊരു വല്ലാത്ത കാടാ.
ഫീലേ.
അത് അത് അടിപൊളി ഒരു കാട്. ഇതിച്ചിരി മലയും കുന്നും ഇച്ചിരിയൊക്കെ പരന്ന് കിടക്കുന്നത്.
ഇത്ര പെട്ടെന്ന് നമ്മൾ അവിടെ നോക്കിയപ്പോൾ ഒരുപാട് ദൂരം പോലെ തോന്നിയല്ലേ? നടന്നു വന്നപ്പോൾ പെട്ടെന്ന് എത്തി. ഇതാണ് അടുത്ത view point, Jellimala view point. ആഹാ, പൊളിയാണല്ലോ. ആ, നമ്മളവിടെ നോക്കിയപ്പോൾ ആയല്ലേ റോഡ് കണ്ടത്. ഇപ്പോൾ ഇപ്പുറ സൈഡായല്ലേ?
അതെ,
ഫുള്ള് മൂടിയിരിക്കുക.
അതാ ഞങ്ങളുടെ സെറ്റിൽമെന്റ്.
ഏതാ വീടാണോ?
അത് ആലാമ്പട്ടി. ആ, അവിടെ വീട്.
ഓ, അവിടെയാണ് വീട്. ഈ കാണുന്ന നമ്മൾ ചേട്ടൻ്റെ വീട് കേട്ടോ. കാണാൻ പറ്റുമോ എന്തോ, ക്യാമറ എല്ലാം ഇതായിരിക്കും.
അത് വീടല്ല, കല്യാണ മണ്ഡപം എന്ന് പറയും.
ഏ ഓ, അങ്ങനെ അവിടെയാണ് താമസിക്കുന്നത് അല്ലേ?
അത് പൊതു പൊതുസ്ഥലം.
ഓ, അത് ശരി. അവിടെ നിങ്ങൾക്ക് താമസ സൗകര്യമോ ഏർപ്പാട്?
താമസ സൗകര്യം വീട് സ്വന്തം വീടുണ്ട്.
ആ
അത് വലുത് കാണുന്ന കല്യാണ മണ്ഡപം.
ആ ആ ആ
ഏതെങ്കിലും ഒരു കല്യാണം നടക്കുവാണെങ്കിൽ അവിടെ വെച്ച് നടത്തും.
ആ അവിടെ വെച്ചല്ലേ? ഈ മലയുടെ അതിലോട്ട് വഴിയൊക്കെ ഉണ്ടോ?
വഴിയുണ്ട്, റോഡുണ്ട്.
റോഡുണ്ടല്ലേ?
ആ
കിളികളെ ശബ്ദം കേൾക്കാം. ഇത് വലിയ കൊക്കയല്ലേ?
ആ
ആ, ഡേഞ്ചറാ. ഒന്നാമത് വഴുതും അല്ലേ?
അതെ.
ഈ പാറയിലൊക്കെ വലിയ ഹോളായിട്ട് ഇങ്ങനെ കാണത്തില്ലേ?
അതപ്പുറത്ത്.
അത് അതെന്തോ അത് കരടിയുടെ വല്ലതാണോ?
അല്ല അല്ല, അത് നേച്ചുറലായിട്ടുള്ള ഹോളാണ്.
ആ,
പണ്ട്
എവിടെയാ അതുള്ളത്?
അത് ഈ നമ്മൾ അവിടെ നിന്ന് നോക്കിയപ്പോ ഈ പാറ കാണുമ്പോ
അത് അവിടെ നിന്ന് കണ്ടില്ലേ ആ റൗണ്ടായിട്ട്, അത് പണ്ട് അവിടെ ഈ ഇവര് അവിടെ ഇറങ്ങി ഇരുന്ന സ്ഥലമല്ല
ആ, അതിൻ്റെ ഇടയിൽ. ആ, ഓക്കെ ഓക്കെ. അങ്ങോട്ട് നമുക്ക് പോകാൻ പറ്റത്തില്ലല്ലോ.
ആ ആ അതിനകത്തൊക്കെ ഉണ്ടല്ലേ?
സ്ഥലം. അവിടെ ഉണ്ട് പെയിന്റിങ്. അവിടെ ഇറങ്ങാൻ പറ്റത്തില്ല, അകത്തുണ്ട്. നമുക്ക് മനുഷ്യരുണ്ടാക്കിയതല്ല, നാച്ചുറലായിട്ട് ഉണ്ടായത്
അപ്പൊ മനുഷ്യര് തന്നെ ഉണ്ടാക്കിയെടുത്താന്ന് തോന്നുന്നു അല്ലാതെ ഉണ്ടായത് അവര് കേറിയിരുന്നു.
നാച്ചുറലായിട്ടുള്ള ഗുഹകളല്ലേ
കയറിയിരുന്നു.
ഇത്? നമ്മളെ മനുഷ്യരെ ഉണ്ടാക്കിയ പെയിന്റിങ്ങാ.
ഇപ്പം ഇപ്പോ ശരിക്കും പറഞ്ഞാ അവര് ഇല്ലാത്തപ്പോ ഇപ്പൊ കുരങ്ങ് ഇങ്ങനെ ഉള്ള സാധനങ്ങളാ അവിടെ താമസിക്കുന്നത്.
ആ,
ഇത് നമ്മുടെ പിള്ളേരെ
അത് പറഞ്ഞത് നമ്മളെ പിള്ള- ഇപ്പത്തെ ജനറേഷൻ ഉണ്ടാക്കിയ പെയിന്റിങ്ങാ.
ഉണ്ടാക്കിയതാ.
നിങ്ങളൊന്നും എഴുതിയിട്ടില്ല.
മഴ പെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും നമ്മള്? ഇങ്ങനെ മഴ നനയാ, വേറെ വഴിയൊന്നുമില്ല അല്ലേ?
ഞാൻ പോകാൻ പറ്റത്തില്ല.
ആ.
ആ, ഇതാണ് ആ ശബ്ദം കേൾക്കുന്നത് വെള്ളത്തിന്റെ.
ഇവിടെ ശബ്ദം കേൾക്കാം. വെള്ളച്ചാട്ടത്തിൻ്റെ ആണോ?
ആ,
ആ, വെള്ളച്ചാട്ടം കാണാൻ പറ്റും ഇവിടുന്ന്?
ഇല്ല, കാണത്തില്ല,
ഇവിടുന്ന് വെള്ളച്ചാട്ടം കാണാൻ പറ്റത്തില്ല,
ആ
ശബ്ദം കേൾക്കും.
ആ റിവർ റിവർ കാണാം.
ആ ആ റിവർ കാണാം അല്ലേ?
എന്താ പാമ്പാറ്
നോക്കിക്കണേ, അതുകൊണ്ട് താഴെ നല്ല സൗണ്ട് കേൾക്കാം അല്ലേ?
ചിന്നത്തുവാങ്ങെന്ന് പറയുന്നത് ഇത് ചിന്നത്തുവാങ്.
ആ, ചിന്നത്തൂവാനം.
അങ്ങേ സൈഡിൽ ഇറങ്ങാൻ പറ്റില്ല അല്ലേ?
ഇല്ല, ഇവിടെ നമുക്ക് സ്റ്റേക്ക് പോയി കഴിഞ്ഞാൽ ഇറങ്ങാം. എന്താ റൂമിൽ ആ ഓൺലൈനിൽ ബുക്കാണ് ജല്ലിമല ലോഗോസ്.
ഓ, അവിടെ താമസമുണ്ടല്ലേ? ആ, ഓ
അവിടെ വെള്ളച്ചാട്ടത്തിന് മുമ്പുണ്ട് റൂം.
ഉം. ഉം.
രണ്ട് പേർക്ക് മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പത് അറുപത് എക്സ്ട്രാ പേഴ്സൺ ഒരാൾക്ക് ആയിരത്തി മുപ്പത് വരും.
ആ. ഓ, രണ്ടുപേർക്ക് മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത് അല്ലേ ഇവിടെ താമസിക്കാനേ?
അറുപത്
ആ ഹാ, ഇവിടെ എങ്ങനെ ഇതിൽ തന്നെയാണോ വരുന്നത് വഴി?
ഇതിലല്ല, ഇതിൽ വന്ന് അപ്പുറത്ത് ഇറങ്ങി പോകാം.
വേറെ വഴിയാണ്. ആ, ഓഹോ, നടന്നാ മതി അല്ലേ?
അല്ലാണ്ട് വണ്ടിയിൽ പോയിട്ട് ഒരു അര കിലോമീറ്റർ നടന്ന് താഴെ
ഈ വാട്ടർ ഈ റിവറിന്റെ അടുത്ത് പോയി താമസിക്കാം അല്ലേ?
പോകാം.
ആ
അത് കാടാ, അത് രണ്ട് സൈഡും കാടാ.
അത് കട.
ആ റിവറിനപ്പുറത്തും ഇപ്പുറത്തും.
ഉം. ഉം, ശരിയാ. രണ്ട് രണ്ട് നടു
ഇതിന്റെ റിവറിന്റെ പേര് പാമ്പാറ്.
പാമ്പാറ നദിയാ അല്ലേ ഇത്? ഉം ഉം.
കേരള
ഇതാണ് നമ്മൾ അവസാനം എത്തിയ ഒരു ട്രക്കിംഗ് വ്യൂ പോയിന്റ്.
ഞാൻ ഇവിടെ വെച്ച് വീട്ടിലോട്ട് വിളിച്ചായിരുന്നു.
ആ,
ടീച്ചർമാരുടെ ഫോണിൽ ഇവിടെ വന്നപ്പോ റേഞ്ച് വന്നു.
ഓ, അത് ശരി.
അപ്പൊ ഞാൻ ഇവിടെ വിളിച്ചു.
ജിയോ ജിയോ.
ആ,
ജിയോ കിട്ടും അല്ലേ? ആ ആ
നല്ല രസമല്ലേ സൈഡിൽ കൂടെ ഇങ്ങനെ നടക്കാൻ?
ആ സൈഡിൽ കൂടെ നടക്കാൻ കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്.
അവിടെ നോക്കി, ആ റിവറും
ഉം. അതൊക്കെ കണ്ടോ, പ്രകൃതിയെ നമുക്ക് തൊട്ടറിഞ്ഞ് ഇതിലേ കൂടെ ട്രക്ക് ചെയ്ത് പോവാം. നോക്കിയേ, തൊട്ടറിയുമ്പോൾ സൂക്ഷി തൊട്ടറിയുമ്പോൾ സൂക്ഷിച്ച് തൊട്ടറിയണം, ഇല്ലെങ്കിൽ അറിയും.
തൊട്ടറിയാൻ
കാരണം നോക്കിയോ, ആ, നീ നടന്നുണ്ടോ? ഉണ്ടോ? ഇത്ര റിസ്ക്കാണ്. ഇതാ ഇതിലേ കൂടെ നമ്മൾ നടന്നു വന്ന് ഇങ്ങോട്ട് പിന്നെ ഫുള്ള് ഓക്കെയാണ് കേട്ടോ.
ഇങ്ങനെ നടന്നാ നല്ല രസമാണ്.
നീ അധികം ഇങ്ങോട്ടില്ലേ, നീ വന്നിട്ടുള്ളതൊക്കെ ശരി തന്നെ.
കാടിന് തന്നെ അറിയാം.
ആ ഇവിടം വരെ ഉണ്ടല്ലേ. ഇതാണ് എൻഡ്. നമ്മളങ്ങനെ വലിയൊരു കാട്, ഇത്രയും ഒരു വലിയ മലയുടെ മുകളിൽ നമ്മൾ കയറി നമ്മൾ അറിഞ്ഞ പോലും ഇല്ല അല്ലേ?
കൊണ്ട് റോഡ്.
താഴെ കാണുമ്പോൾ ഇതൊക്കെ എങ്ങനെ കയറുമെന്ന് വിചാരിക്കും അല്ലേ?
ഉം. അതെ, അവിടെ നോക്കി കഴിഞ്ഞാൽ കയറാൻ പറ്റത്തില്ല എന്ന് വിചാരിക്കും.
അതങ്ങനെയല്ലേ? ആ പറ്റത്തില്ലെന്ന് വിചാരിക്കും. പക്ഷെ നമ്മള് വഴിയുണ്ടെങ്കിൽ സിമ്പിളായിട്ട് വരാല്ലേ.
ഇതാ കാണുന്നതൊക്കെ നാച്ചുറലായിട്ട് വെള്ളം വന്ന് ഉണ്ടായ ഫോളുകളാണ്.
ആ ആ ആ
വലിയ വലിയ ഇതാ. അടുത്ത് പോയി കഴിഞ്ഞാൽ
ഈ റിവറൊക്കെ ക്രോസ് ചെയ്തൊരു ട്രക്കിംഗ് ഇല്ലേ, ഇങ്ങനെ പാറയുടെ ഒക്കെ അതുവഴിയായിട്ട് വെള്ളം ഒഴുകുന്നിടത്തൂടൊക്കെ ഇങ്ങനെ കൊണ്ട്
ഏത്
അത് തൂവാനം വാട്ടർഫാൾസ്,
അത് തോനം പോകുന്ന വഴിയാണ്.
പോകുന്നു.
തൂവാനം പോകുന്ന വഴിയാ അത്.
തോനം പോകുന്ന വഴി.
അത് അന്ന് പോയത് ഞാൻ ഓർക്കുന്നുണ്ട്, പക്ഷെ അത് അങ്ങേ സൈഡായിട്ടാണ്.
അതെ, അതിപ്പോ അത് കടന്നേ നമ്മൾ പോകത്തുള്ളൂ. ഇതാ ആ ഗ്യാപ്പിൽ പോകണം. ആ മഴ കാണുന്നില്ല, ആ ടവറ്, അതിന്റെ അപ്പുറത്തേക്ക് പോകണം കണ്ട സ്ഥലം കാണുന്നത്.
ഉം അപ്പുറത്തോട്ട് പോകണം അല്ലേ? അവിടെയൊക്കെ മിക്കവാറും ആനകൾ, അങ്ങനത്തെ അങ്ങനത്തെ കുന്നിലൊക്കെ ആന കാണും.
പിന്നെ നിങ്ങൾ പോയത് പുഴ കടന്ന് പോയത് മറ്റേ കൂട്ടാറ ചിന്നാറ്
ആ
ചിന്നാറാ അതന്നെ.
ലാസ്റ്റ് ചെക്ക് പോസ്റ്റിന്റെ അവിടെ
ആ
ആ അവിടെ നീ പോയെന്ന് പറഞ്ഞു, ശരിയാ.
ആ ആ അവിടുന്ന് കൊണ്ടുപോയത്.
പുഴ കടന്ന് പോയേക്കും കൂട്ടാറ്. അതെ,
ഉം
അപ്പുറത്തെ സൈഡിലോട്ട് ഇറങ്ങി ഇങ്ങനെ പോയി.
അവിടെ പോയി കാണും. ഉം.
അവിടെ ഡ്യൂട്ടി ഇടോ?
അവിടെ ഞങ്ങളല്ല, വേറെ ഇത് ഞങ്ങളെ പോലെ ഉണ്ട്.
ആ ആ ഉണ്ടല്ലേ. എന്നാ അങ്ങോട്ട് നടന്നു. തണുപ്പായതുകൊണ്ട് നമുക്ക് അത്ര വെള്ളം കുടിക്കേണ്ടി വന്നില്ല.
അതെ,
അല്ലെങ്കിൽ ഒരു ലിറ്റർ തികയത്തില്ലായിരുന്നു.
തികയത്തില്ല.
ഇപ്പൊ കുടിച്ച ആകെ ഒരു ഒരു കവള് കുടിച്ചതാ.
ഇങ്ങനെ മൂന്ന് നദിയും കൂടെ ചേരുന്ന സ്ഥലം അങ്ങനെ കണ്ടില്ലേ?
അതാണ് കൂട്ടാറ്, ചിന്നാറ്.
അതാണ് ചിന്നാറല്ലേ? ഉം
കൂട്ടാറ് പറയുന്നത് അതാ മൂന്ന് നദിയും ചിന്നാറിന്റെയും ഈ ഇതും
ഉം ഉം
ഇനി മറ്റേ അവിടെ നിന്ന് വരുന്ന ഒരു നദിയും കൂടെ. അതാ മൂന്ന് നദിയും ചേർന്ന് വരുന്നതാണ് കൂട്ടാറെന്ന് പറയുന്നത്.
മൊത്തം ചേർന്ന് കൂട്ടാറല്ലേ? ആഹാ. ഇത് ഇത് മൃഗങ്ങൾക്ക് വേണ്ടി കെട്ടിയിട്ടിരിക്കുന്ന കുളം പോലെ ആട്ടോ.
രാവിലെ ഇതിപ്പോ മഴ സമയത്ത് പറയുന്നില്ല.
നമ്മൾ തന്നെ മനുഷ്യന്മാർ ചെയ്തു വെച്ചിരിക്കുന്നതാണ്. കാരണം ചൂട് സമയത്ത് താഴോട്ട് വരാതിരിക്കാൻ വേണ്ടി അല്ലേ? താഴോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വെള്ളം ഇവിടെ കെട്ടിക്കിടക്കുമല്ലോ, ഇവിടെ നിന്ന് കുടിച്ചിട്ട് പോകും, അല്ലെങ്കിൽ താഴോട്ട് വന്നേ ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ഇത് ചെയ്ത് വെച്ചിരിക്കുന്നത്.
അവിടെ അവിടെയൊക്കെ
നമ്മളിനി തിരിച്ചു നടക്കുവാണ്.
മഴ സമയം വെള്ളം ഫുള്ളും ഇതാവും.
നിറയുമല്ലേ മഴ സമയത്ത് ഫുള്ള്? വേനൽക്കാലത്ത് കാണുമോ ഇതിനകത്ത് വെള്ളം?
മഴക്കാലത്ത് അത്രയും കാണത്തില്ല, കുറച്ച് വെള്ളം കാണും.
കുറച്ചൊക്കെ കാണുമായിരിക്കും അല്ലേ അവര്? ആ
അത് നല്ല വെള്ളമാണെങ്കിൽ വറ്റിപ്പോവും, പിന്നെ തോടിലേക്ക് ഇറങ്ങും.
ആ ആ
ഒരു ഇത് താഴെ പോകുന്നു.
ഇതിപ്പോ എവിടെയാ ഈ റോഡ്? നമ്മളിപ്പോ എങ്ങോട്ടാ പോണ്ടേ ഇവിടുന്ന്?
നമ്മൾ ആ വഴി
ഇപ്പൊ നമ്മൾ അപ്പുറത്ത് അവിടെ പോയിട്ട് ഞങ്ങൾ ഈ വഴിയേ പുറത്തുള്ളൂ.
മേപ്പോട്ടാ അല്ലേ? ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ.
ചിന്നാറ്
അപ്പൊ നമ്മളിതാ നടന്ന് റോഡിലൂടെ എത്തി.
ചന്ദനം.
ആ ചന്ദനമരം അല്ലേ? ആ അവിടെ പിന്നെ അത് സംരക്ഷിക്കുന്നുണ്ടല്ലോ മറ്റേ മറയൂർ അല്ലേ?
അതെ,
ഞങ്ങളത് വരുന്ന വഴിക്ക് ഒരുപാട് കണ്ട്. ഇവിടെ ഉണ്ട്, ഇവിടെ ഒരുപാട് ചന്ദനമരം ഉണ്ടല്ലേ?
ഇവിടെ.
അപ്പൊ നമ്മളെ ട്രക്കിങ് നല്ല രസമുണ്ടായിരുന്നു. നമ്മളൊരു കൊടും കാട്ടിലൊക്കെ കയറി. നമ്മൾ ഈ പറയുന്ന പോലെ താഴെ നോക്കുമ്പോൾ വലിയ മലയുടെയൊക്കെ തോന്നുവാണെങ്കിലും നടന്നു കഴിയുമ്പോൾ കുഴപ്പമൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് എത്തുന്നുണ്ട്.
പെട്ടെന്ന് പെട്ടെന്ന് എല്ലായിടത്തും എത്തും. ആ
അപ്പോൾ നമ്മളെ യാത്ര ഇവിടെ എത്തി. ഇനി നമ്മൾ നേരെ നമ്മളെ ഓഫീസിൽ പോയി വണ്ടി എടുക്കുക, തിരിച്ചു.
ആ അത് ചിന്നാർ വഴി.
ഇഷ്ടപ്പെട്ടോ?
ഇതൊക്കെ എന്തല്ലേ.
എനിക്ക് ആ അങ്ങേ സൈഡ് പോണോന്നായിരുന്നു.
അവിടെ വെള്ളച്ചാട്ടം
നിങ്ങൾ വെള്ളച്ചാട്ടത്തിൽ, അതായത് തൂവാനം വെള്ളച്ചാട്ടം കാണാൻ വരുന്നവരുണ്ടെങ്കിൽ രണ്ട് മണിക്ക് മുമ്പ് ഒരു ഒന്നരക്കെങ്കിലും വന്നാലേ ലാസ്റ്റ് നിങ്ങളെ കയറ്റത്തുള്ളൂ. അല്ലെങ്കിൽ രാവിലെ വരണം കേട്ടോ. രാവിലെ തൊട്ട് ഒന്നര വരെ നിങ്ങൾ വരാം. രണ്ട് മണി വരെയാണ് സമയം. ഒന്നരക്കെങ്കിലും എത്തിയാലേ കൊണ്ടുപോകത്തുള്ളൂ. അത് അടിപൊളി ട്രക്കിംഗ് ആയിരിക്കും. ഞങ്ങൾക്ക് നടന്നില്ല. ഞങ്ങൾ വന്നപ്പോൾ രണ്ട് മണി രണ്ടേ പത്തങ്ങണ്ടായല്ലേ, അതുകൊണ്ട് പറ്റിയില്ല കേട്ടോ. അത് അടിപൊളിയായിരുന്നു തന്നെ. ആ ഇതും കുഴപ്പമില്ല, എന്നാലും നമ്മളൊന്ന് കാട് കയറി.
അതിങ്ങനെ നദിയുടെ കരക്കൂടൊക്കെ കാട്ടിനകത്തൂടെ നല്ല രസമായിരുന്നു.
ആ ഇത് പിന്നെ നദിയൊന്നും കാണാൻ പറ്റത്തില്ല, അതേ ഉള്ളൊരു കുഴപ്പം.
നദിയുടെ ശബ്ദം കേൾക്കാം മേളിൽ നിന്നുള്ള.
ശബ്ദം കേൾക്കാം, ഏറ്റവും മേളിൽ നിന്നുള്ള വ്യൂ അവിടെ കിട്ടത്തില്ലെന്ന് തോന്നുന്നല്ലേ?
ആ, ഇല്ലല്ല, അങ്ങനെ കാണാൻ പറ്റത്തില്ല.
ഏ കിട്ടുമോ? അവിടെയും കിട്ടുമോ? കിട്ടുമല്ലേ? ആ ആ അപ്പൊ അതാ നമ്മൾ മിസ് ചെയ്തത്. ഇനി അടുത്ത പ്രാവശ്യമായിട്ട് നമ്മൾ വരാം. അങ്ങനെ നമ്മൾ ഇന്നലത്തെ ട്രക്കിങ് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ഇറങ്ങാൻ പോവാണ് കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ നമ്മളിന്ന് ഇവിടെ ഫീസ് കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്നുണ്ട്. നമ്മൾ ട്രക്കിംഗ് ഒക്കെ പോയി അല്ലേ എല്ലാവരും ഇവിടെ.
ആ,
പക്ഷെ ഒരു ടോയ്ലറ്റ് പോലും ഇല്ല കേട്ടോ ഇവിടെ.
ടോയ്ലറ്റ് ഉണ്ട്, പക്ഷെ അത് പേ പേ ചെയ്ത് യൂസ് ചെയ്യണം.
ആ പേ ചെയ്ത് യൂസിനും വെള്ളമില്ല, വെള്ളമില്ല.
എന്നാ വെള്ളവും ഇല്ല.
പൈസ കൊടുത്തുള്ള ടോയ്ലറ്റേ ഉള്ളൂ. ഗവൺമെന്റിന്റെ ഒരു ഫെസിലിറ്റിയും കൊടുക്കുന്നില്ല.
ഈ ഇത്രയും കാട്ടില് അപ്പൊ എന്താണേലും.
ആ അതെ അതെ, പെണ്ണുങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ് കേട്ടോ.
ഉം,
പിന്നെ വേറെ കാര്യം വെച്ചാൽ ഞങ്ങളിപ്പോൾ പോയ ട്രക്കിംഗ് ഇല്ലേ, ഇപ്പം പോയ ട്രക്കിങ് മൂന്ന് മണി വരെ ഉണ്ട് കേട്ടോ. മറ്റേത് രണ്ട് മണിയാണ്, ഇത് മൂന്ന് മണി വരെ വരാൻ പറ്റും. അപ്പൊ അത്രയുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങൾ നേരെ ഇവിടുന്ന് chinnar വഴി പാലക്കാടേക്ക് പോവാണ് അല്ലേ?
ഉം, ഉം.
പോവാം.